ഹിജാബിനെ സംബന്ധിച്ചുള്ള സജീവമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഉള്ളത്. ഹിജാബിനെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ ചർച്ചകൾ ശ്രദ്ധിച്ചാൽ, നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിലുള്ള ചർച്ചകൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും, യഥാർത്ഥത്തിൽ ഹിജാബല്ല അവരുടെ ലക്ഷ്യം, മറിച്ച് മുസ്ലിം സമൂഹത്തിനെതിരെ വെറുപ്പുൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്ന് നമ്മൾക്ക് വളരെ കൃത്യമായി ബോധ്യമാകും ആ ചർച്ചകൾ ശ്രദ്ധിച്ചാൽ. ഒരുപക്ഷെ കേരളത്തിൽ ചില യൂട്യൂബ് ചാനലുകൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന സംഗതി, മുസ്ലിം വിദ്വേഷം അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ, കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ശരിക്കും നാം ഉള്ളത്. ഇവിടെ നോക്കൂ, ഇവിടെ സംഘപരിവാറിൻ്റെ അതേ വാഗ്ധോരണികളെടുത്ത് അവതരിപ്പിക്കുകയാണ്. അവരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലെ അതേ കണ്ടന്റുകൾ, വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നിട്ട് കിട്ടുന്ന അവരുടെ മെസ്സേജുകൾ അതേപടി എടുത്ത് ചാനൽ അവതാരകർ എടുത്തുപയോഗിക്കുകയാണ്. അത് നമ്മളിപ്പോൾ ഇസ്രയേലിൻ്റെയും ഹമാസിൻ്റെയും വിഷയം ചർച്ച ചെയ്യുന്ന ആ ഘട്ടത്തിൽ പോലും നമ്മളതെടുത്ത് നോക്കുകയാണ് എങ്കിൽ സംഘപരിവാറിൻ്റെയും സയണിസ്റ്റുകളുടെയും ഭാഗത്ത് നിന്ന് വരുന്ന അതേ കാര്യങ്ങൾ, എന്തുകൊണ്ട് നിങ്ങൾ ഹമാസിനെ പറ്റി മാത്രം സംസാരിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഗസയെ പറ്റി മാത്രം സംസാരിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഉക്രൈനെ പറ്റിയും നൈജീരിയയെ പറ്റിയും സംസാരിക്കുന്നില്ല എന്നുള്ള വാട്സപ്പ് യൂണിവേഴ്സിറ്റികളുടെയും സയണിസ്റ്റ് പ്രൊപ്പഗണ്ടകളുടെയും ഭാഗമായിട്ട് വരുന്ന മെസ്സേജുകളെ അതേപടി ചാനൽ റൂമുകളിൽ അവതരിപ്പിക്കുക എന്നുള്ളിടത്തേക്ക് കേരളത്തിൻ്റെ പൊതുമാധ്യമങ്ങൾ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. ഹിജാബിൻ്റെ വിഷയത്തിലെടുത്ത് നോക്കിയാലും ഇവിടെ സംഘപരിവാറിൻ്റെയും ഇവിടെ ക്രിസ്ത്യൻ സയണിസ്റ്റുകളുടെയും ഭാഗത്ത് നിന്ന് വരുന്ന എല്ലാ മുസ്ലിം വിരുദ്ധ വെറുപ്പ് വംശീയ വിദ്വേഷങ്ങളും ഇസ്ലാമോഫോബിക് കണ്ടന്റുകളും ചാനൽ റൂമുകളുടെ ചാനൽ ഫ്ലോറുകളിൽ നിന്നിട്ട് പൊതുസമൂഹത്തിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിം വെറുപ്പിനെ മുസ്ലിം വെറുപ്പ് ഉൽപാദനത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു കേരളത്തിൻ്റെ പൊതുമീഡിയ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഹിജാബിൻ്റെ വിഷയത്തിലെടുത്ത് നോക്കിയാൽ അതേ ഹിജാബിട്ട, ഇപ്പോൾ ഹിജാബിൻ്റെ വിഷയത്തിൽ നമ്മളെടുത്ത് നോക്കിയാൽ ആ സ്കൂളിലേക്ക് പോകുന്ന ആ പെൺകുട്ടി തട്ടമിട്ട് പിൻ ചെയ്യുന്ന തട്ടമാണ് ഇട്ടിരിക്കുന്നത്. ഹിജാബ് പോലുമല്ല, ഹിജാബ് മറ്റൊന്നാണ്. ആ കുട്ടി ഇട്ടിരിക്കുന്നത് തട്ടമാണ്. നമ്മൾ സ്കാർഫ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള വെറും തട്ടമിട്ട് തലയിൽ പിൻ ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ് ആ കുട്ടി ഇട്ടിരിക്കുന്നത്. അതിനെപ്പോലും അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ആ പിന്നെ കത്തോലിക്ക ക്രിസ്ത്യൻ മിഷണറി സ്കൂളിലെ പ്രിൻസിപ്പൾ അവർ പൂർണ്ണമായി ഇസ്ലാം പറയുന്ന അതേ മാനദണ്ഡത്തിൽ തലമറച്ചവരാണ്. മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ആ മാനദണ്ഡത്തിൽ തലമറച്ചവർ വന്ന് നിന്നിട്ട് ചോദിക്കുകയാണ്, ഒരു മതേതര സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ ഒരു മതവിഭാഗത്തിൻ്റെ മാത്രം അജണ്ടകൾക്ക് ഭാഗവാക്കാകണോ, അവരുടെ വിശ്വാസത്തിന് മാത്രം നമ്മൾ നിന്നു കൊടുക്കണോ എന്നവർ ചോദിക്കുകയാണ്. അവിടെ അവരോട് തിരിച്ച് യഥാർത്ഥത്തിൽ അവിടെ അവരുടെ മുന്നിൽ മൈക്ക് വെക്കാൻ പോയ ചാനൽ റിപ്പോർട്ടർമാർ ചോദിക്കാതെ പോയ ഒരു ചോദ്യം, യഥാർത്ഥത്തിൽ അതേ മതേതര സമൂഹത്തിൽ ജീവിക്കുന്ന ആ സ്ത്രീ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവരുടെ മതവിശ്വാസപ്രകാരമുള്ള തലയിൽ തട്ടവും ഇട്ടുകൊണ്ട് വരണോ എന്നുള്ള മറുചോദ്യം അവരോട് ചോദിക്കേണ്ടിയിരുന്നു. പക്ഷെ അത് ചോദിച്ചില്ല. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന മുസ്ലിം വിരുദ്ധ പക്ഷത്തിന് വളരെ കൃത്യമായി അവർക്ക് പാദസേവ ചെയ്യുന്ന ആളുകളായി ഇവിടുത്തെ മീഡിയയും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും മാറിയിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക്, അതിൻ്റെ ഒരു തെളിവിലേക്ക് ഈ വിഷയം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട സംഗതി. ഇപ്പൊ നോക്കൂ, ഇവിടെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഉന്നത നേതാക്കൾ ഇടപെട്ടുകൊണ്ട് പറയുകയാണ്, ആ പെൺകുട്ടിയുടെ അവകാശമായ, അവളുടെ വിശ്വാസ ആചാര അവകാശമായ അവളുടെ തട്ടം ഇടുക എന്നുള്ള. അപ്പോൾ അതിൽ മന്ത്രി പറഞ്ഞൊരു സംഗതിയുണ്ട്, യൂണിഫോമിന് അനുഗുണമായ നിലയിലുള്ള ഒരു തട്ടം ആ കുട്ടിക്ക് ഉപയോഗിക്കാം. അത് സ്വാഭാവികമായിട്ടും എല്ലായിടത്തും അനുവദിക്കുന്ന ഒരു സംഗതിയാണ്. യൂണിഫോമിൻ്റെ കളറിന് മാച്ചാവുന്ന നിലയിലുള്ള തട്ടം അനുവദിക്കുക എന്നുള്ളത് ഒരു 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 പൊതുധാരണയായ ഒരു സംഗതിയാണ്. അപ്പോൾ അതുപോലും അനുവദിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നിടത്താണ് കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കളായ ആളുകൾ പോയിട്ട് വളരെ സാധാരണക്കാരനായ കോൺഗ്രസ് അനുഭാവി തന്നെയായ ആ പിതാവിൻ്റെ അടുത്ത് പോയി പറയുകയാണ്, താങ്കൾ ഈ തട്ടത്തിൻ്റെ അവകാശത്തിന് വേണ്ടി വാദിച്ചാൽ ഇവിടെ വർഗീയ കലാപം ഉണ്ടാകുമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തട്ടത്തിൻ്റെ അവകാശത്തിന് വേണ്ടി ഒരു മുസ്ലിം പെൺകുട്ടി അവളുടെ വിശ്വാസ അവകാശം, അവളുടെ ആചാര അവകാശത്തിന് വേണ്ടി വാദിക്കുന്നതാണോ അത് പാടില്ല എന്ന് ധാർഷ്ട്യത്തോടു കൂടി അവൾക്കെതിരെ വാദിക്കുന്നതാണോ യഥാർത്ഥത്തിൽ വർഗീയത? യഥാർത്ഥത്തിൽ അവളുടെ വിശ്വാസത്തെ അനുവദിക്കാത്തവരാണ് യഥാർത്ഥത്തിൽ വർഗീയവാദികളും യഥാർത്ഥത്തിൽ മതഭ്രാന്തന്മാരും. ഇപ്പൊ നിങ്ങൾ ഞാൻ പറയുന്നൊരു സംഗതി മറ്റൊന്നാണ്. നമ്മൾ നോക്കൂ, എനിക്ക് സംസാരിക്കാനുള്ളത് മുസ്ലിം സമൂഹത്തോടാണ്. ഈ മുസ്ലിം സമൂഹത്തിനോട് എൻ്റെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഇതാണ്: വിദ്യാഭ്യാസം എന്നതുകൊണ്ട്, നമ്മളുടെ മക്കൾക്ക് നൽകുന്ന വിദ്യാഭ്യാസം എന്നതുകൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് പ്രയോജനപ്രദമായ മക്കളുണ്ടാകുക എന്നുള്ളതാണ് ഒരു മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ കാര്യം. അവർക്ക് ഇസ്ലാമികമായ മോറൽ ലൈഫ് നൽകുക എന്നുള്ളതാണ്, അതിനനുഗുണമായ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ്റെ മക്കളോടുള്ള ബാധ്യത, ഉത്തരവാദിത്തം. സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കിയാൽ മലബാറിൽ ക്രിസ്ത്യൻ മിഷണറിമായ കത്തോലിക്ക മിഷണറിമാർ നടത്തുന്ന ഒരു നിരവധി സ്കൂളുകളുണ്ട്. അവിടെ നിക്കാബിട്ട് വരെ പോകുന്ന കുട്ടികളുണ്ട്. അവരോട് അത്തരം നിക്കാബിട്ട് പോകുന്ന കുട്ടികളോടത് പാടില്ല എന്ന് പോലും പറയാൻ സാധിക്കാത്ത നിലയിലുള്ള ഒരു സാമൂഹിക അന്തരീക്ഷമുള്ളത് കൊണ്ടാണ് അവർക്കെതിരെ അവിടെ പറയാത്തത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ചർച്ചകൾ നടക്കുന്നതിനിടയ്ക്ക് പഞ്ചാബിലെ ഫോട്ടോ പുറത്തു വന്നു. പഞ്ചാബിൽ ഇവർ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന സ്കൂളുകളിൽ പൂർണ്ണമായും ടർബൻ ധരിച്ച വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. അവരോട് അത് പാടില്ല എന്ന് പറഞ്ഞാൽ ആ സ്കൂൾ പൂട്ടിപ്പോകുക എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു ഓപ്ഷൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് അത് പറയുന്നില്ല എന്നത് മാത്രം. ഇവിടെ കത്തോലിക്ക സഭയിലെ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന തെക്കൻ കേരളത്തിലെ സ്കൂളുകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ നിരന്തരം ഉയർന്നു വരുന്നത്. എന്തുകൊണ്ടാണ് തെക്കൻ കേരളത്തിൽ മാത്രം ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്? കാരണം തെക്കൻ കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരു പൊതുധാരണയുണ്ട്. തെക്കൻ കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പൊതുധാരണ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മിഷണറിമാർ പഠിപ്പിക്കുന്ന, ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന സ്കൂളുകളിൽ മാത്രമേ നല്ല വിദ്യാഭ്യാസമുള്ളൂ എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ കാലം കഴിഞ്ഞു. ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്കൂളുകൾ ഇന്ന് അധപ്പതനത്തിൻ്റെ അങ്ങേയറ്റമാണ്. നിങ്ങൾ നോക്കൂ, ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്കൂളുകളിൽ, പിന്നെ CBSE സ്കൂളുകളിൽ, എയ്ഡഡ് സ്കൂളുകളിൽ, അൺഎയ്ഡഡ് കേരള സിലബസ് പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ, എയ്ഡഡ് സ്കൂളുകളെ മാറ്റി നിർത്തിയാൽ പ്രൈവറ്റ് സ്കൂളുകളിലും കേരള സിലബസിൻ്റെ പ്രൈവറ്റ് സ്കൂളുകളിലും CBSE സ്കൂളുകളിലും വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത ആളുകൾ പഠിപ്പിക്കുന്നുണ്ട്. തികച്ചും വിദ്യാഭ്യാസ CBSE പറയുന്ന മാനദണ്ഡത്തിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത ഡിഗ്രി തോറ്റ ആളുകൾ ഉൾപ്പെടെ ആ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അവിടെയാണോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വിട്ട് പഠിപ്പിക്കേണ്ടത്? അതിനേക്കാൾ നിങ്ങൾ നോക്കൂ, സർക്കാർ സ്കൂളുകളിൽ നിങ്ങൾ നോക്കൂ, സർക്കാർ സ്കൂളുകളിൽ അവർ ഡിഗ്രി പഠിച്ചവർ, DLED പഠിച്ചവർ, BEd പഠിച്ചവർ, MA-കാർ, MSc-കാർ, അവർക്ക് കൃത്യമായിട്ട് PSC എഴുതി വർഷങ്ങളോളം പഠിച്ച് കേട്ടറ്റ് എഴുതി, സെറ്റ് എഴുതി, നെറ്റ് എഴുതി, അങ്ങനെ പാസ്സായി അവർക്ക് കൃത്യമായ വിദ്യാഭ്യാസ മാനദണ്ഡത്തോടു കൂടി പഠിപ്പിക്കുന്ന ആളുകളാണ് സർക്കാർ സ്കൂളുകളിലുള്ളത്. അവിടെ വിടുന്നതിനുള്ള പ്രശ്നം എന്താണ്? അവിടെ വിടുന്നതിനായിട്ട് അവർ പ്രശ്നം പറയുന്നത് ഭാഷാപരമായ ഉന്നതി ഉണ്ടാവില്ല എന്നാണ്. ഇത് നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നും കൂടി ആലോചിച്ച് നോക്കണം. ഭാഷ എന്ന് പറയുന്നത് ഒരു ഭാഷ പഠിക്കാൻ, ഇപ്പോൾ മലയാള ഭാഷ പഠിക്കാൻ, ലോകത്തെ ഏത് ഭാഷ പഠിക്കാനും ഒരു 15 ദിവസം 15 മണിക്കൂർ ചെലവാക്കിയാൽ മതി. ദിവസവും ഒരു മണിക്കൂർ ചെലവാക്കിയാൽ 15 ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് ലോകത്ത് ഇന്നുള്ള ഏത് ഭാഷയും. ഇപ്പോൾ അതിന് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാൻ പറ്റുന്ന നിരവധി ആപ്പുകൾ അവൈലബിൾ ആണ്. ഇനി അതല്ല, നിരവധി ലാംഗ്വേജ് സ്കൂളുകൾ അവൈലബിൾ ആണ്. നിരവധി ലാംഗ്വേജ് അക്കാഡമികൾ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ നിങ്ങൾ നോക്കും, അപ്പം ഇത് ആ ഒരു മിത്ത് നിങ്ങൾ മാറ്റിയെടുക്കേണ്ട കാലം കഴിഞ്ഞു. ഇവിടുത്തെ സർക്കാർ സ്കൂളുകൾ വളരെ സജീവമായിട്ട് പഠന പ്രക്രിയകളിൽ ഏർപ്പെടുന്ന പിന്നെ സർക്കാർ സ്കൂളുകളാണ് ഉള്ളത്. ഇവിടുത്തെ ഈ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന CBSE സ്കൂളുകളും പ്രൈവറ്റ് സ്കൂളുകളും അൺഎയ്ഡഡ് സ്കൂളുകളുടെയും എല്ലാം നിലവാരം തീരെ താഴെയാണ് നിലവിൽ. അവിടേക്കാണ് വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളുടെ പണവും കൊടുത്ത് നിങ്ങളുടെ മക്കളെ പറഞ്ഞു വിടുമ്പോൾ നിങ്ങളോടവർ അവരുടെ തിട്ടൂരം പറയുന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ഫീസ് വാങ്ങിയിട്ടാണ് നിങ്ങളുടെ മക്കളെ അവർ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നിങ്ങളോടാണ് ക്രിസ്ത്യൻ മിഷണറിമാർ തിട്ടൂരം ഇറക്കുന്നത്, ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കണമെങ്കിൽ നിങ്ങളുടെ വിശ്വാസം മാറ്റിവെച്ചിട്ട് വേണം വരാനെന്ന്. നിങ്ങളുടെ പൈസയും വേണം, അവരുടെ തിട്ടൂരവും അനുസരിക്കണമെന്ന് പറയുന്ന ഗതികേടിൽ നിങ്ങളുടെ മക്കളെ കൊണ്ട് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്, നമ്മളുടെ മക്കളെ കൊണ്ട് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് മുസ്ലിം സമൂഹം ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ മുസ്ലിങ്ങൾ, കുറച്ച് പൊങ്ങച്ചക്കാരായ, കുറച്ച് പുത്തമണക്കാരായ മുസ്ലിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല, എത്ര കൊണ്ടാലും മനസ്സിലാവില്ല എന്ന് പറയുന്നത് പോലെ ഇവർക്ക് ഇവരുടെ ഒരു ധാരണ, ഇവരുടെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്കൂളിൽ പോയിട്ട് CBSEയിലും ഈ പറയുന്ന തട്ടിക്കൂട്ട് ഇംഗ്ലീഷ് പിന്നെ എൻ്റെ കുഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ളവരുടെ മുമ്പിൽ പറയുന്നത് ഒരു അന്തസ്സാണ് എന്ന് വിചാരിക്കുന്ന വിഡ്ഢിത്തമാണ് യഥാർത്ഥത്തിൽ വരുന്നത്. ഇപ്പൊ നോക്കൂ, നിങ്ങളിതിൻ്റെ ഒരു ഡേറ്റ് എടുത്ത് നോക്കൂ. സർക്കാർ സ്കൂളുകളിൽ നിന്ന് കഴിഞ്ഞ 10 വർഷം പഠിച്ചിറങ്ങിയ കുട്ടികളും ഒരു 10 വർഷം മുമ്പ് പഠിച്ചിറങ്ങിയ സർക്കാർ സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളും CBSE സ്കൂളുകളിൽ നിന്നിട്ടും പ്രൈവറ്റ് സ്കൂളുകളിൽ നിന്നിട്ടും ക്രിസ്ത്യൻ മിഷണറിമാരുടെ CBSE സ്കൂളുകളിൽ നിന്നിട്ടും പ്രൈവറ്റ് സ്കൂളുകളിൽ നിന്നിട്ടും അടവെച്ച് വിരിയിച്ച കുട്ടികളും തമ്മിൽ ഉള്ള അവരുടെ എനർജിയുടെ, അവരുടെ ആർജവത്തിൻ്റെ, അവരുടെ സാമൂഹിക ഇടപെടലിൻ്റെ, അവരുടെ ജീവിതത്തിൻ്റെ നിലവാരം അത് നിങ്ങൾ എടുത്തു നോക്കൂ. ഇന്ന് നോക്കൂ, നിങ്ങൾ സർക്കാർ സ്കൂളുകളിൽ പഠിച്ച കുട്ടികൾ ഇന്ന് ഗൂഗിളിലും ആമസോണിലും ഫേസ്ബുക്കിലും ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അവർ അവിടെ നിന്ന് പഠിച്ച് ഫൈറ്റ് ചെയ്ത് നേടി അവരവരുടെ ഭാഷയും എല്ലാം ശരിയാക്കി സർക്കാർ സ്കൂളുകളിൽ പഠിച്ചാൽ രക്ഷപ്പെടത്തില്ല എന്ന് പറയുന്ന കുട്ടികൾ അവർ സ്വന്തമായിട്ട് എന്റർപ്രണർമാരായി മാറുന്നു. അവർ സ്വന്തമായിട്ട് സ്കൂളുകൾ നടത്തുന്നു. അവർ സ്വന്തമായിട്ട് അവരുടെ ഓരോ എന്റർപ്രണർഷിപ്പുകൾ വിജയിപ്പിക്കുന്നു. അപ്പുറത്ത് ഈ സർക്കാർ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ഉണ്ടാക്കുന്ന അവരുടെ സ്ഥാപനത്തിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്നത് ഈ പറയുന്ന അൺഎയ്ഡഡ് സ്കൂളിലെ CBSE സ്കൂളുകളിലും അൺഎയ്ഡഡ് സ്കൂളുകളിലും പഠിച്ചിറങ്ങുന്ന കുട്ടികളാണ്. സർക്കാർ സ്കൂളുകളിലെ കുട്ടി നടത്തുന്ന ഉടമസ്ഥനായി നടത്തുന്ന സ്ഥാപനത്തിൽ അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ അവിടെ പോയി ക്ലർക്കായിട്ട് ജോലി ചെയ്യുകയാണ്. ഇത് ഞാനൊരു ഉദാഹരണത്തിന് വേണ്ടി ഒരു ഉദാഹരിച്ചതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സംഗതി എന്ന് പറയുന്നത് ഈ പറയുന്ന ഇംഗ്ലീഷ് പറയലല്ല, ഈ പറയുന്ന കുറച്ച് വ്യാജമായ എന്തോ ഒരു കാട്ടിക്കൂട്ടലുകളല്ല, ഈ കുറച്ച് ചോദ്യവും ഉത്തരവും കാണാതെ പഠിപ്പിച്ച് അടവെച്ച് വിരിയിച്ച് കുറേ മാർക്കുകൾ സമ്പാദിക്കുന്നതല്ല. മറിച്ച് ഈ സമൂഹത്തോട് മാന്യമായി ഇടപെടുകയും ഈ സമൂഹത്തിൽ ഒരു വെൽഫെയർ, സോഷ്യൽ വെൽഫെയറോട് കൂടി ജീവിക്കുകയും ചെയ്യുന്ന, ഈ സമൂഹത്തിൽ ഏറ്റവും നല്ല മനുഷ്യനായി ജീവിക്കുന്ന മക്കളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ്റെ ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനപ്പെടുന്ന മക്കളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അവൻ്റെ ഉത്തരവാദിത്വം.
അപ്പോൾ തെക്കൻ കേരളത്തിലെ മുസ്ലിമീങ്ങൾ പ്രത്യേകിച്ച് മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എത്രയോ ഗംഭീരമായ സർക്കാർ സ്കൂളുകളും മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകളും ഒക്കെ ഉണ്ട്. നിങ്ങൾ മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകളെ വിട്ടോളും. അതിൻ്റെയും അപ്പുറത്ത് നിങ്ങൾ നോക്കൂ, DHRM പോലെയുള്ള ദളിത് സംഘടനകൾ ഇവിടെ ഈ സവർണ സമൂഹം നടത്തുന്ന സ്കൂളുകളിലേക്ക് ഇനി ഞങ്ങളുടെ മക്കളെ വിടില്ല എന്ന് പിന്നെ തീരുമാനമെടുത്തുകൊണ്ട് അവരവരുടെ നാട്ടിലെ വീടുകളിൽ ഹോം സ്കൂളിംഗ് തുടങ്ങി. കുട്ടികളെ കൂട്ടിയിരുത്തി അവരുടേതായ സിലബസുകൾ അവർ നിർമ്മിച്ച് അവരാ കുട്ടികളെ പഠിപ്പിച്ച് ഇന്ന് ആ കുട്ടികൾ കോളേജുകളിലും ഇന്ന് ആ കുട്ടികൾ സമൂഹത്തിലും കാഴ്ചവെക്കുന്ന വളരെ ക്രിയാത്മകമായ അവരുടെ ഒരു പ്രകടനമുണ്ട്. അവരിന്ന് സമൂഹത്തിൽ സജീവമായി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമൂഹത്തിൽ അവർ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആശയം പറഞ്ഞ്, ദളിത് ആശയം പറഞ്ഞ്, അവരുടെ ഐഡന്റിറ്റി പറഞ്ഞ്, അവരുടെ സ്വത്വം പറഞ്ഞ്, അവരുടെ അവകാശം പറഞ്ഞ്, അവരുടെ വിശ്വാസം പറഞ്ഞ് അവർ ഈ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, അങ്ങനെ പലതരം മാർഗങ്ങളുണ്ട്. ക്രിസ്ത്യൻ സ്കൂളുകളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന അൺഎയ്ഡഡ് സ്കൂളുകളിലും പ്രൈവറ്റ് സ്കൂളുകളിലും CBSE സ്കൂളുകളിലും പഠിച്ചാൽ മാത്രമേ എൻ്റെ കുട്ടി ഇങ്ങനെ നല്ല മാർക്ക് മേടിച്ച് ബാക്കിയുള്ളവൻ്റെ മുമ്പിൽ അന്തസ്സ് കാണിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ചിന്തകൾ മാറ്റിവെക്കണം. നിങ്ങൾ അതിനപ്പുറത്ത് ഓപ്ഷനുകളുണ്ട് എന്നും നിങ്ങളുടെ കുട്ടികൾ അവിടെ നിന്ന് അടവെച്ച് വിരിയിച്ചാൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ ആ കുട്ടികളെ പ്രയോജനപ്പെടുത്താൻ സാധിക്കില്ലെന്നും ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ദുനിയാവിലും ആഖിറത്തിലും അത്തരം കുട്ടികൾ പ്രയോജനപ്പെടുകയില്ല എന്നും നിങ്ങളുടെ അവകാശങ്ങളും നിങ്ങളുടെ വിശ്വാസങ്ങളും സംരക്ഷിച്ചുകൊണ്ട് ആർജവത്തോട് കൂടി പഠിക്കാൻ പറ്റുന്ന നിലയിലുള്ള കുട്ടികളെ ഉണ്ടാക്കിയെടുക്കലാണ്, ഈ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന കുട്ടികളെ ഉണ്ടാക്കിയെടുക്കലാണ് നമ്മളുടെ ഉത്തരവാദിത്തമെന്നും മനസ്സിലാക്കുന്ന ഇടത്താണ് മുസ്ലിം സമൂഹത്തിൻ്റെ നാളെയുടെ ഭാവി നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ബോധ്യപ്പെടണം. അതിനനുസരിച്ച് ഇനിയെങ്കിലും പ്രവർത്തിക്കണം. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത്, ഈ വിഷയം വന്നപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ഈ കുട്ടിയെ ഉൾപ്പെടെ ആ സ്കൂളിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് മുസ്ലിം സമൂഹം ഒന്നായിട്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എങ്കിൽ ഇനിയും അതിന് സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ ഒരു കാലത്തും ഇനി ഒരു ക്രിസ്ത്യൻ മിഷണറിയുടെ, ഇനി ഒരു കത്തോലിക്ക ക്രിസ്ത്യൻ മിഷണറി നടത്തുന്ന സ്കൂളിൽ നിന്നും ഇത്തരം ഒരു പ്രശ്നം ഒരു മുസ്ലിം കുട്ടിക്കും ഇനി അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ള കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.